ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മ്യൂച്വൽ ഡിവോഴ്സിൻ്റെ കംപ്ലീറ്റ് സ്റ്റെപ്സ് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഏതെല്ലാം സ്റ്റെപ്പിലൂടെ കടന്നു പോയാലാണ് ഒരു മ്യൂച്വൽ ഡിവോഴ്സ് നമുക്ക് കിട്ടുക എന്നുള്ളതിൻ്റെ പോയിന്റ്സ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. ഫീസും ഡീറ്റെയിൽസും ഫോൺ നമ്പറൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മ്യൂച്വൽ ഡിവോഴ്സിൽ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്തിനാണ്? ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും തമ്മിൽ കല്യാണം കഴിക്കുന്നു. കഴിച്ചതിന് ശേഷം അവർക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒത്തൊരുമിച്ച് പോകാനായിട്ട് സാധിക്കാത്ത തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവുകയാണ് സംഭവിക്കുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് നിയമം പറയുന്നത് ഒരു വർഷത്തിന് ശേഷം ഇവർക്ക് എന്ത് ചെയ്യാം, ഫാമിലി കോടതിയിൽ മ്യൂച്വൽ ഡിവോഴ്സിന് വേണ്ടിയിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാം എന്നാണ് പറയണത്. ഈ ഒരു വർഷം എന്ന് പറയുന്നതിനെ കുറിച്ചിട്ട് കേരള ഹൈക്കോടതിയിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു വർഷത്തിന് ശേഷം ആസ് യൂഷ്വൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പെറ്റീഷൻ നമ്മൾ ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്യുകയാണ്. ആ പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ അതിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഏത് കുടുംബ കോടതിയിലാണ് ഈ കേസ് ഫയൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് ഏത് കുടുംബ കോടതിയിലാണ് ഫയൽ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് സെക്ഷൻ 19 പ്രകാരം ആണ് അത് നമ്മൾ തീരുമാനിക്കുക. സെക്ഷൻ 19 എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യും. അപ്പോൾ ഈ ഫയലിംഗ് അപ്പോൾ കോടതി തീരുമാനിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അടുത്തതായിട്ട് ഫയലിംഗ് the petition എന്നുള്ളതാണ് നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഫയലിംഗ് the petition എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളും സ്പോൺസേഴ്സും കൂടി എന്ത് ചെയ്യണം, ജോയിൻ്റ് ആയിട്ടാണ് ഈ പെറ്റീഷൻ ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്യേണ്ടത്. അതിൽ രണ്ടാളും എന്ത് ചെയ്യണം, സൈനും ചെയ്തിരിക്കണം. Then next step എന്ന് പറയുന്നത് ഫസ്റ്റ് ഡിവോഴ്സ് പെറ്റീഷൻ ആണ്. ഫസ്റ്റ് ഡിവോഴ്സ് പെറ്റീഷൻ എന്ന് പറയുമ്പോൾ both parties appear in court with legal counsel and family judge examine submitted documents. നമ്മൾ ഈ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ് നോക്കും. അതായത് മെയിനായിട്ടും വേണ്ടത് മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് അവിടെ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്, കമ്പൈൻഡ് അഫിഡവിറ്റ് ആണ്. കമ്പൈൻഡ് അഫിഡവിറ്റിലാണ് court may order joint statement under ഓത്തും അതുപോലെ തന്നെ parties and attorney sign the joint affidavit. ഈ അഫിഡവിറ്റ് നിങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്യണം, സൈൻ ചെയ്യണം എന്നുള്ള കാര്യവും പറയും. The next സ്റ്റെപ്പാണ് എന്ത്, ഫസ്റ്റ് മോഷൻ എന്ന് പറയുന്ന സ്റ്റേജ്. ഈ ഫസ്റ്റ് മോഷനിൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാതും കോടതിയിലും ബോധിപ്പിക്കുന്നു. ഫസ്റ്റ് മോഷൻ കഴിഞ്ഞതിന് ശേഷം 6 മാസത്തെ ഒരു കൂളിംഗ് ഓഫ് പീരീഡ് ഉണ്ട്. ഈ കൂളിംഗ് ഓഫ് പീരീഡ് കഴിഞ്ഞതിന് ശേഷമാണ് എന്ത്, സെക്കൻഡ് മോഷൻ എന്ന് പറയുന്ന സിറ്റുവേഷൻ വരുന്നത്. ഈ സെക്കൻഡ് മോഷനും ഫസ്റ്റ് മോഷനും അടങ്ങി 6 മാസത്തെ ഒരു ടൈം ഗ്യാപ്പ് വരുന്നുണ്ട്. ഈ ടൈം ഗ്യാപ്പിന്റെ കാര്യത്തിലും കോടതിയുടെ ഭാഗത്തുനിന്നും ചില മാറ്റങ്ങൾ അപ്ഡേറ്റിംഗ് വന്നിട്ടുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യും.
സെക്കൻഡ് മോഷൻ കഴിഞ്ഞാൽ തന്നെ എന്താണ്? ഫൈനൽ ഹിയറിംഗ് ആണ് സംഭവിക്കുക. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഡിസ്പ്യൂട്ട് ഒന്നുമില്ല, എല്ലാം സെറ്റിൽമെൻ്റ് ആയി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും. ഫൈനൽ ഹിയറിംഗ് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റെപ്പ് ഏതാണ്? ഫൈനൽ ജഡ്ജ്മെൻ്റ് ആണ് സംഭവിക്കുക. ഇതാണ് എന്ത് ഈ മ്യൂച്വൽ ഡിവോഴ്സിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പ്രൊസീജിയർ എന്നുള്ളത് കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി ഇതിൽ ഓരോ ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോടതി വിധികൾ എന്തൊക്കെയാണ്, ഓരോ സ്റ്റെപ്പിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വരും വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.